232 രൂപയ്ക്കാണ് ഞങ്ങൾ ജോലി ചെയ്യുന്നത്. ഞങ്ങളുടെ ഒരാഗ്രഹമില്ല ഞങ്ങൾക്ക് ജോലി കൂടുതൽ. ഞങ്ങൾ ആവശ്യപ്പെട്ടതിൽ 10 നിബന്ധനകൾ മാറ്റിയിട്ടുണ്ട്, ആ ബഹുമാനപ്പെട്ട മന്ത്രി മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കി ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങൾക്ക് 232 രൂപ മുതലാവില്ല. മുതലാവുന്നില്ല, ഞങ്ങൾക്ക് ഒന്നിനും തികയില്ല, ഒരു കുടുംബം കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നെ ഞങ്ങൾക്ക് ഓണറേറിയം കൂട്ടി മാന്യമായ രീതിയിൽ ഓണറേറിയം കൂട്ടി ഞങ്ങൾക്ക് പറഞ്ഞയക്കുമ്പോഴത്തേക്ക് 5 ലക്ഷം രൂപയാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തെങ്കിലും അത് വേണ്ടത് ഞങ്ങളോട് ഒരല്പം മനസാക്ഷി കാണിച്ച് ഞങ്ങളെ എത്രയും പെട്ടെന്ന് ഞങ്ങളെ വീടുകളിൽ വിടാൻ പോകാനുള്ള ആ ഒരു ഭാഗ്യം ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം. 55 ദിവസം കൊണ്ട് രാവും പകലും ഇവിടെ കിടക്കണ ഒരു വ്യക്തിയാണ് ഞാൻ. ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് എനിക്ക്. ഞാൻ 93-ൽ കയറിയതാണ് MSS ആയിട്ട്. പിന്നെ എനിക്ക് വേറെ ഒന്നും പറയാൻ, വേറെ ഒന്നും എനിക്ക് ബഹുമാനപ്പെട്ട മന്ത്രിമാരെ ഒന്നും പറയാനില്ല. ഞാൻ ബാക്കിയെല്ലാം വരും പോലെ കാണാം എന്നുള്ള ഒരൊറ്റ ഇതിലാ ജീവിക്കുന്നത്, ഇവിടെ ഇരിക്കുന്നത്. ഈ വീട്ടിലും വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളും എല്ലാം ഉള്ളത്, വലിയ ഒരു വല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. അതാണ് എനിക്ക് പറയാൻ.
വീട്ടിലൊക്കെ പോയിട്ട് എത്ര ദിവസമായി?
വീട്ടിൽ പോയിട്ട് ഇന്ന് 55 ദിവസമായി. അതിൽ ഒരു ദിവസം മാത്രം പോയി. ആ ഒരു ദിവസം മാത്രമേ ഞാൻ പോയിട്ടുള്ളൂ. അതിനുശേഷം ഞാൻ ഇതുവരെ പോയിട്ടില്ല. ഇനി വീട്ടില് മോനുണ്ട്, അവരൊരു കുടുംബമായി, 2 മക്കള്, ഭാര്യ, ഞാനും എൻ്റെ ചേട്ടൻ.
ആരൊക്കെയുണ്ട്?
ചേട്ടനാണെങ്കിൽ കണ്ണ് കാഴ്ച കുറവാണ്. ഞങ്ങൾ 6 പേരാണ് വീട്ടിലുള്ളത്.
അവരെ വേണ്ടി 55 ദിവസമായിട്ട്
എന്നെ ഈ തലം മുട്ടയടിക്കണ സ്ത്രീ മുട്ടയടിക്കും എന്നുള്ളത് ആരും വീട്ടിലാരും ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു.
ആ.
പിന്നെ എനിക്ക് അതും ഇനി വലിയ ഒരു ഒക്കെ ഉണ്ട്. എങ്കിലും ഞാനിത് ഞങ്ങളെ ഇതിന് എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ വീടുകളിൽ പറഞ്ഞയക്കാനുള്ള സന്മനസ് കാണിച്ച് പറഞ്ഞയക്കണമെന്ന് ഞാൻ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയോടും മുഖ്യമന്ത്രിയോടും അപേക്ഷിക്കുന്നു.
വീട്ടുകാരുടെ ഭാഗത്തുനിന്നുള്ള സപ്പോർട്ട് എങ്ങനെയാണ്?
കുഴപ്പമില്ല. പിന്നെ വെച്ചാൽ വേറെ ഒന്നുമില്ല, എനിക്ക് തന്നെ ഞാൻ ചെയ്യുന്ന ഏരിയ തന്നെ എനിക്ക് 200 രൂപ വേണം ഓട്ടോയ്ക്ക്. എൻ്റെ വീട് മേനിലത്ത്, ഞാൻ വർക്ക് ചെയ്യണ ഇടയാർ ഭാഗത്താണ്. അപ്പൊ അവിടെ എൻ്റെ വീട്ടിൽ നടന്ന് ഇടയാർ പോകണമെന്നുണ്ടെങ്കിൽ 200 രൂപ, ഒരു വഴിക്ക് 150 രൂപ പൊഴിയിലവിടെ പോകുന്നെങ്കിൽ. അവിടെ നിന്ന് തിരിച്ച് ഒരു 10, 50, 60 വീട് എഴുതിയിട്ട് തിരിച്ച് ഉച്ചയ്ക്ക് ഒരു 2-3 മണിക്ക് തിരിച്ച് വരുമ്പോൾ ഒഴിഞ്ഞു വരണ ഓട്ടോയാണെങ്കിൽ 60 രൂപ കൊടുക്കണം. അല്ല നമ്മൾ വിളിച്ചു വരണ ഓട്ടോയാണെങ്കിൽ 100 രൂപ കൊടുക്കണം. അതാണ് എൻ്റെ ജോലി. എനിക്ക് കയ്യിൽ നിന്നും കൂടെ പൈസ എനിക്ക് നിവർത്തിയില്ല. ഇതിനിടയിൽ ഇസാഫിന് ലോൺ എടുത്തിട്ട് ഇസാഫുകാർ വന്ന് കിടന്ന് ബഹളം വെക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ വലിയ ബുദ്ധിമുട്ടിലാണ് ജീവിക്കുന്നത്.
എന്തായാലും നല്ലൊരു തീരുമാനം ഉണ്ടാവും.
നല്ല ഒരു തീരുമാനം എൻ്റെ ബഹുമാനപ്പെട്ട മന്ത്രിക്ക് ഉണ്ടാവണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു. എനിക്ക് വേറെ ഒന്നും
ഓരോ പ്രാവശ്യം ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ പ്രതീക്ഷ തന്നെയാണ്.
പ്രതീക്ഷ ഞാൻ ഉള്ളിൻ്റെ ഉള്ളിൽ നല്ല പ്രതീക്ഷയുണ്ടായിരുന്നു, സന്തോഷമായിരുന്നു.
പ്രിയമുള്ള
പക്ഷെ പരാജയം എന്ന് പറയുമ്പോഴത്തേക്ക് ആകെ തകർന്നു പോകുമ്പോഴാണ് എന്തെങ്കിലും നിലവിട്ട് പോകുന്നത്.
സമരത്തിലെ സമരക്കാർ, സ്നേഹനിധികളായ
നിലവിട്ട് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു ഉണ്ടെന്നുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട മന്ത്രി, ആരോഗ്യമന്ത്രി, മുഖ്യമന്ത്രി ക്ഷമിക്കണം.
ഈ സമരം കണ്ടും കേട്ടും കൊണ്ടിരിക്കുന്ന സഹൃദയരായ ജനങ്ങളെ,
എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ സാഹചര്യവും ജീവിതവും അങ്ങനെയായി.
ഞാൻ ആദ്യമായി എന്നെ തന്നെ പരിചയപ്പെടുത്തുകയാണ്.
ആ ഒരു ഇതാണ് വന്നത്. ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരിയാണ്.
ഞാൻ വന്നിരിക്കില്ലെന്ന്. എനിക്ക് 232 രൂപ ഒന്നിനും തികയില്ല. റേഷൻ ഏരിയയിലും
കുറിക്കപ്പെട്ട കീഴരിയൂരിൽ നിന്നാണ്
മീന് പോലും, നല്ലൊരു മീന് പോലും വാങ്ങിച്ച് കറി വെച്ച് കൂട്ടാനോ പച്ചക്കറി വാങ്ങിച്ച് വെക്കാനുള്ള അങ്ങനത്തെ സാഹചര്യങ്ങളൊന്നും അല്ല എന്റെ.
ഈ സമരം ആരംഭിച്ചത് മുതൽ നമ്മുടെ കമ്മിറ്റിയിൽ, അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കീഴരിയൂർ മണ്ഡലത്തെ വൈസ് പ്രസിഡന്റാണ് ഞാൻ.
അത്ര വലിയ ബുദ്ധിമുട്ട് എൻ്റെ ജീവിതം. ഞാൻ അതുപോലെയാണ് ബാക്കിയുള്ള ആശന്മാർ, ഇവിടെ കിടക്കുന്ന ആശന്മാരെല്ലാം എൻ്റെ ഇതേപോലത്തെ ഭർത്താവ് ഉള്ളവരുണ്ട്, ഭർത്താവ് ഇല്ലാത്തവരുണ്ട്, അസുഖമുള്ള മക്കളുണ്ട്, അസുഖമില്ലാത്ത മക്കളുണ്ട്, പഠിക്കുന്ന മക്കളുള്ളവര് ഒരുപാട് പേര്.
അതേസമയം മദ്യനിരോധന മഹാസംഘത്തിന്റെ പ്രവർത്തകർ കൂടിയാണ്. ഈ സമരത്തെ സംബന്ധിച്ചിടത്തോളം ഈ സമരം തുടങ്ങിയ മുതൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ഞങ്ങൾ പാർട്ടിയുടെ ആഹ്വാനമനുസരിച്ച് തന്നെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഇതിന്റെ പ്രവർത്തനം പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിൽ ഒരുപാട് പേര് ഭർത്താക്കന്മാരില്ലാത്തവരാണ് ഉള്ളത്. കുടുംബം വീട് ഇല്ലാത്തവരാണ്, വീട് ഇടിഞ്ഞു പോയവരാണ് കൂടുതൽ ആശമാരുള്ളത്.
കാരണം ഇവിടെ സമരത്തിലിരിക്കുന്ന സഖാക്കൾ, സമരത്തിലിരിക്കുന്ന സഹോദരിമാരുടെ ആ ദീനമായ ദൈന്യം നിറഞ്ഞ ആ മുഖം കാണുമ്പോൾ, അവരുടെ പ്രവർത്തനത്തെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കുമ്പോൾ, അവർക്ക് കിട്ടുന്ന തുച്ഛമായ വേതനത്തെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ, ഈ സമരം ഇങ്ങനെ ഒരാഴ്ച പോലും കൊണ്ടു നടക്കേണ്ട സമരമല്ല.
വാടകയ്ക്ക് കിടക്കുന്നവരുണ്ട്. സ്വന്തം വീട്, എൻ്റെ സ്വന്തം വീടെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരെണ്ണം ഉണ്ടെങ്കിൽ എനിക്കിപ്പോ ഈ മാസം 30-ാം തീയതി ജപ്തി നടക്കും. അപ്പൊ അങ്ങനെയൊക്കെ ഞങ്ങൾ വിഷമിച്ച് ഇവിടെ വന്നിരിക്കും. നമുക്ക് വല്ല ശമ്പളം കൂട്ടി കിട്ടിയാൽ ഞങ്ങൾക്ക് വല്ല ഞങ്ങൾ എന്തെങ്കിലും എങ്ങനെ അതിൽ നിന്ന് ഒരു രൂപ എടുത്ത് പിറകോട്ടിട്ടെങ്കിലും ലോണുകൾ അടയ്ക്കാം. അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
കണ്ണിൽ ചോരയുള്ള ഒരു സർക്കാരാണ് ഈ നാട് ഭരിക്കുന്നതെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ തുടങ്ങി രണ്ടോ മൂന്നോ ദിവസത്തിനകം തന്നെ അതിനെ അവരെ വിളിച്ച് ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട ഒരു സ്ഥിതിവിശേഷമായിരുന്നു ഉണ്ടായിരുന്നത്.
അതൊന്ന് നമ്മളെ ബഹുമാനപ്പെട്ട മന്ത്രി ഒന്ന് മുൻകൈ എടുത്താൽ അത് തീരാന്നുള്ളതേ ഉള്ളൂ. ഇത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഇതിനൊരു തീരുമാനം എടുത്ത് ഉണ്ടാക്കി.
എനിക്ക്.